nila ഒഴുകുന്നു. എപ്പോഴും കുഞ്ഞോളങ്ങളുടെയും കുളിർകാറ്റിൻ്റെയും തലോടലിൽ കിടക്കുന്ന ഈ മണൽത്തരികൾക്ക് പഴമയുടെയും പ്രൗഢിയുടെയും യുദ്ധങ്ങളുടെയും കഥ പറയാനില്ലേ? mamangam. എവിടെയോ വാൾപ്പയറ്റിൻ്റെ ശബ്ദം. യുദ്ധഭേരി മുഴങ്ങുന്നു. ചോരപ്പുഴ ഒഴുക്കിയ mamangam. മാമാങ്ക സ്മരണയിൽ മയങ്ങിയുറങ്ങുന്ന നിളാതീരത്തെ അതിമനോഹരമായ ക്ഷേത്രം navamukunda ക്ഷേത്രം. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന സ്ഥലം. lakshmi നാരായണ സങ്കല്പത്തിൽ പൂജ നടക്കുന്ന ക്ഷേത്രം. lakshmi നാരായണൻ്റെയും ബ്രഹ്മാവിൻ്റെയും പരമശിവൻ്റെയും ത്രിമൂർത്തികളുടെ ക്ഷേത്രങ്ങൾക്കിടയിലൂടെ കളകളാരവത്തോടെ പോകുന്ന നിളാനദി. ഈ പുണ്യനദിയുടെ തീരത്തെ navamukunda ക്ഷേത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ നട പ്രാർത്ഥിക്കാനുള്ളതാണ്. ഇവിടെ മനമുരുകി പ്രാർത്ഥിക്കൂ, എന്തും നേടാം. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം തിരൂർ റോഡിൽ കുറ്റിപ്പുറത്തു നിന്നും ഏതാണ്ട് 7 കിലോമീറ്റർ ദൂരത്തിൽ bharatapuzha യുടെ വടക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന navamukunda ക്ഷേത്രം. ഇവിടെ ചരിത്രം ഉറങ്ങുന്നു. സാമൂതിരിയുടെ ചരിത്രം, വള്ളുവക്കോനാതിരിയുടെ ചരിത്രം, മാമാങ്കത്തിൻ്റെ ചരിത്രം, എന്തിനധികം നിളയുടെ ചരിത്രം. ഈ thirunavayi ഇതിൻ്റെയൊക്കെ സംഗമഭൂമിയാണ്. lakshmi നാരായണ സങ്കല്പത്തിൽ പൂജ നടക്കുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. ഭഗവാന്റെ വാമഭാഗത്ത് തന്നെ ശ്രീ മഹാലക്ഷ്മിയുടെ ശ്രീകോവിലുള്ള ഒരേ ഒരു ക്ഷേത്രം എന്ന പ്രത്യേകത. ഭഗവാന്റെ വലതുഭാഗത്തെ ശ്രീകോവിലിൽ ഗണപതി, 3 ദേവതകളും കിഴക്ക് ദർശനമായി നിലകൊള്ളുന്നു. നാവാമുകുന്ദൻ എന്ന് നാം നീട്ടിപ്പറയുമ്പോഴും നവാമുകുന്ദൻ എന്ന് തന്നെയാണ് പറയേണ്ടത് എന്ന് ഐതിഹ്യം പറയുന്നു. ക്ഷേത്രരേഖകളും ഇതിനെ സാധൂകരിക്കുന്നു. നവയോഗികളായ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ഭ്രമിളൻ, കാമസൻ, കരഭാജനൻ എന്നിവർ തങ്ങൾക്ക് ലഭിച്ച അമൂല്യങ്ങളായ 9 സാളഗ്രാമങ്ങളുമായി സഞ്ചരിച്ചു. ഈ സാളഗ്രാമങ്ങളെ പ്രതിഷ്ഠിക്കുവാനുള്ള ഏറ്റവും അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് തെക്കേ ദിശയിൽ യാത്ര ചെയ്ത നവയോഗികൾ bharatapuzha യുടെ വടക്കേ കരയിലുള്ള ഈ പ്രദേശം കണ്ടപ്പോൾ തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമെന്ന് മനസ്സിലാക്കിയത്രേ. പ്രതിഷ്ഠയ്ക്ക് തയ്യാറാവുകയും ആദ്യ സാളഗ്രാമം കവി എന്ന യോഗി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ സാളഗ്രാമം മണ്ണിനടിയിലേക്ക് താഴ്ന്നുപോയി. അടുത്ത യോഗി അടുത്ത സാളഗ്രാമം പ്രതിഷ്ഠിച്ചു. അവിടെയും ഇതേ അനുഭവം തന്നെ.
ഇങ്ങനെ 8 സാളഗ്രാമങ്ങളും പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാലുടൻ മണ്ണിലേക്ക് താഴ്ന്നുപോയി. ഒൻപതാമത്തെ പ്രതിഷ്ഠയ്ക്കായി കരഭാജനൻ എന്ന യോഗി ഒൻപതാമത്തെ സാളഗ്രാമമെടുത്തു. അഭിഷേകം ചെയ്യാനായി നിളയിൽ നിന്ന് ജലമെടുത്തു. നെയ്ത്തിരി കത്തിച്ചു. താമര ഇതളുകൾ അർച്ചന ചെയ്തു. പാൽപ്പായസ നിവേദ്യം നടത്തി. അങ്ങനെ ആചാരവിധികളോടെ കരഭാജന യോഗി ആ ഒൻപതാമത്തെ സാളഗ്രാമം പ്രതിഷ്ഠിച്ചു. അതും മണ്ണിലേക്ക് താഴ്ന്നു പോയെങ്കിലും ഭാഗികമായി മാത്രമേ താഴ്ന്നു പോയുള്ളൂ. പ്രതിഷ്ഠ ഉറച്ചതിൽ സന്തുഷ്ടരായ നവയോഗികൾ അവിടെ പൂജ നടത്തി. ഇന്നും ക്ഷേത്രത്തിലെ പ്രധാന പൂജാപുഷ്പം താമര തന്നെ. നിവേദ്യം പാൽപ്പായസവും. ശ്രീകോവിലിനുള്ളിലെ ദീപങ്ങളെല്ലാം നെയ്വിളക്ക് തന്നെ. നവയോഗികൾക്ക് ഭഗവാൻ ദർശനം കൊടുത്തുവെന്നും എപ്പോഴും നവയോഗികളുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ടെന്നും പഴമക്കാർ പറയുന്നു. 9 സാളഗ്രാമങ്ങളും ഇവിടുള്ളതിനാൽ നവാമുകുന്ദൻ എന്ന നാമം വന്നുവെന്ന് ഐതിഹ്യം. മറ്റ് ഉപപ്രതിഷ്ഠകളെപ്പറ്റിയും ഐതിഹ്യം ശക്തമാണ്. ഗജരാജനായ ഗജേന്ദ്രൻ ഭഗവാന് എല്ലാ ദിവസവും താമരപ്പൂ സമർപ്പിച്ചിരുന്നു. ഇതിനായി ക്ഷേത്രത്തിനടുത്ത് താമരക്കുളവും താമരക്കായലും ഇന്നും നിലനിൽക്കുന്നു. ഒരു ദിവസം ഗജേന്ദ്രൻ താമര ശേഖരിക്കാൻ പോയെങ്കിലും ഒരു പൂവ് പോലും ലഭിച്ചില്ല. വിഷാദമൂകനായി ആ ഗജശ്രേഷ്ഠൻ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഭഗവാന്റെ വിഗ്രഹം താമരപ്പൂക്കളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അത്ഭുതവും സങ്കടവും മൂർധന്യാവസ്ഥയിലെത്തി ഗജേന്ദ്രൻ ചോദിച്ചത്രേ, ഭഗവാനെ, അടിയന് പൂജിക്കാൻ ഒരു പൂവ് പോലും ബാക്കി നിർത്താതെ ആരാണ് ഈ പൂക്കൾ അങ്ങേക്ക് സമർപ്പിച്ചത്? ഗജേന്ദ്രന്റെ മുന്നിൽ ഒരു പുഞ്ചിരിയോടെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും ഈ പുഷ്പങ്ങൾ സാക്ഷാൽ lakshmi ദേവിയാണ് സമർപ്പിച്ചത് എന്ന് അരുളി ചെയ്യുകയും ചെയ്തു. ശ്രീലക്ഷ്മിയും ഗജേന്ദ്രനും തനിക്കേറെ പ്രിയമുള്ളവരാകയാൽ ശ്രീലക്ഷ്മിയെ തൻ്റെ വാമഭാഗത്തും ഗജേന്ദ്രനെ ഗണപതി രൂപത്തിൽ തൻ്റെ വലതുഭാഗത്തും ഭഗവാൻ പ്രതിഷ്ഠിച്ചു. ഇന്ന് നാം കാണുന്ന നാലമ്പലത്തിൽ കിഴക്ക് ദർശനമായി 3 ശ്രീകോവിൽ കാണാം. മധ്യത്തിലുള്ള പ്രധാന ശ്രീകോവിലിൽ നവാമുകുന്ദനും ഇടതുവശത്ത് ശ്രീലക്ഷ്മിയും വലതുവശത്ത് ഗണപതിയും. ഇങ്ങനെ ഒരേ ദിശയിൽ മുഖ്യപ്രതിഷ്ഠയ്ക്ക് ഇടവും വലവുമായി ശ്രീകോവിൽ കാണുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ മറ്റെങ്ങുമുണ്ടാവില്ല. അതുപോലെ തന്നെ vishnu വും ലക്ഷ്മിയും അടുത്തടുത്ത ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളും ഉണ്ടാവില്ല. lakshmi നാരായണ സങ്കല്പം എന്ന് പറയുമ്പോഴും നാരായണനും ലക്ഷ്മിക്കും പ്രത്യേക ശ്രീകോവിലുകളും പ്രതിഷ്ഠകളുമുള്ള navamukunda ക്ഷേത്രം. മാർക്കണ്ഡേയ മഹർഷി 16-ാം വയസ്സിൽ മൃത്യുഭീതിയാൽ ഇവിടെ എത്തിയെന്നും തൻ്റെ പിന്നാലെ വരുന്ന യമനിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുവെന്നും ഒരു കഥ. ഭഗവാൻ മാർക്കണ്ഡേയനെ അടുത്തുള്ള ശിവക്ഷേത്രമായ തൃപ്രങ്കോട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ ഉപദേശിക്കുകയും ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ നടവാതിലിലൂടെ യമനിൽ നിന്നും രക്ഷിച്ച് തൃപ്രങ്കോട്ടേക്ക് യാത്രയയക്കുകയും ചെയ്തത്രേ. പടിഞ്ഞാറേ നട അടഞ്ഞു കിടക്കുന്നെങ്കിലും അവിടെ ശിവസാമീപ്യമുള്ളതായി സങ്കല്പം. ഒരു നന്ദികേശ വിഗ്രഹവും പടിഞ്ഞാറേ നടയിൽ നമുക്ക് കാണാം.
എത്ര വലിയ പ്രത്യേകത! vishnu ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറേ നടയിൽ ശിവചൈതന്യത്തിൻ്റെ പ്രഭാവം. ഇത് നമുക്ക് മറ്റെങ്ങും ദർശിക്കാനാവില്ല. ഈ പ്രത്യേകതകൾക്കൊക്കെ അപ്പുറത്ത് പരശുരാമനുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യവുമുണ്ട്. ക്ഷത്രിയ നിഗ്രഹം നടത്തിയ പരശുരാമൻ പാപമോചനത്തിനായി പിതൃകർമ്മങ്ങൾ നടത്തുവാൻ പല സ്ഥലങ്ങളിലും പോയത്രേ. ഒടുവിൽ ഇവിടെ navamukunda ക്ഷേത്രത്തിലെ bharatapuzha യുടെ കരയിലെത്തിയ അദ്ദേഹത്തിന് ഇത് പുണ്യസ്ഥലമാണെന്ന് മനസ്സിലായി. പുഴയുടെ മറുകരയിൽ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രവും ശിവക്ഷേത്രവും കാണാം. ഈ രണ്ട് ക്ഷേത്രങ്ങളും അതിപ്രാചീന ക്ഷേത്രങ്ങളാണ്. nila ഇവിടെ ത്രിമൂർത്തികൾക്ക് കുളിരേകി ഒഴുകുന്നു എന്ന് സാരം. അങ്ങനെ ത്രിമൂർത്തി സാമീപ്യമുള്ള ഈ പുണ്യ നദീതീരം പിതൃപൂജകൾക്കായി പരശുരാമൻ തിരഞ്ഞെടുക്കുകയും മോക്ഷപ്രാപ്തി നേടുകയും ചെയ്തുവെന്നും കഥ. ഇന്നും എല്ലാ ദിവസവും ഇവിടെ ബലിതർപ്പണം നടക്കുന്നു. ക്ഷേത്ര ദേവസ്വം നേരിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നു. തർപ്പണശേഷം ഭക്തർക്ക് സൗജന്യ ഭക്ഷണ വിതരണവും എല്ലാ ദിവസവും ഇവിടെ നടത്തുന്നു. നമുക്ക് ക്ഷേത്രത്തിലേക്ക് കടക്കാം. കിഴക്കേ തിരുമുറ്റത്തെ മനോഹരമായ അരയാലും ചെങ്കല്ലിൽ നിർമ്മിച്ച ആൽത്തറയും ക്ഷേത്രമുറ്റത്തെ വലിയ അലങ്കാര ഗോപുരം. ഇപ്പോൾ ഗോപുരത്തിൻ്റെ ഇരുവശങ്ങളിലും ചുവർ ചിത്രരചന നടക്കുന്നു. ഗോപുരത്തിനു മുമ്പിൽ 9 തട്ടുകളുള്ള വിളക്കുസ്തൂപം. ഗോപുരവും കടന്ന് ഉള്ളിലേക്ക് സമാന്തരങ്ങളായി നിൽക്കുന്ന വിളക്കുസ്തൂപങ്ങൾക്ക് പിന്നിൽ മനോഹരമായ കൊടിമരം. കൊടിമരത്തിനു പിന്നിൽ വലിയ ബലിക്കല്ല്. ബലിക്കല്ലിൻ്റെ വശത്തുകൂടി നാം നാലമ്പലത്തിലേക്ക്. നീണ്ട ഇടനാഴി ചെന്നെത്തുന്നത് ആ ശ്രീകോവിൽ നടയിലേക്ക്. ശ്രീകോവിലിൻ്റെ മുൻഭാഗമെല്ലാം പിച്ചളയിൽ പൊതിഞ്ഞിരിക്കുന്നു. പിച്ചളയിൽ പൊതിഞ്ഞ വലിയ ദ്വാരപാലക വിഗ്രഹങ്ങൾ രണ്ടു വശത്തും. കിഴക്ക് നിന്നും പ്രഭാതത്തിൽ വരുന്ന അരുണകിരണങ്ങൾ സ്വർണവർണ്ണമുള്ള ശ്രീകോവിലിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ നമ്മുടെ നയനങ്ങൾ ശ്രീകോവിലിനുള്ളിലേക്ക്. തേജോമയനായ മുകുന്ദൻ, നവാമുകുന്ദൻ, കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ മുമ്പിൽ അനുഗ്രഹവർഷം ചൊരിയുന്ന മഹാവിഷ്ണു. അലങ്കാരഭൂഷിതനായ ആ വിഗ്രഹത്തിൽ നോക്കിയാൽ നാം മറ്റേതോ ലോകത്തേക്ക് പോകും. ചതുർബാഹുവിൻ്റെ കരങ്ങളിൽ ശംഖചക്ര ഗദാ പത്മങ്ങൾ. തേജോമയനായി നിൽക്കുന്ന നവാമുകുന്ദൻ. ഭഗവാനെ, ഈ തേജസ്സിന് മുമ്പിൽ എൻ്റെ ഞാനെന്ന ഭാവം അലിഞ്ഞു പോകുന്നു. എവിടെ നിന്നോ എൻ്റെ മനസ്സിൽ അഷ്ടപതിയുടെ ഈരടികൾ ഓടിയെത്തുന്നു. ഇടക്കയുടെ മന്ത്രധ്വനി. ഈ വിഗ്രഹത്തിൽ നിന്നും കണ്ണെടുക്കാനാവുന്നില്ല. അറിയണം, ഒരിക്കലെങ്കിലും അറിയണം ഈ അനുഭവം, ഈ അനുഭൂതി. ഭഗവാനെ navamukunda, ദർശന പുണ്യം ആവോളം കിട്ടി. ആ പടവുകളിൽ തൊട്ട് തൊഴുത് പ്രദക്ഷിണ വഴിയിലേക്ക് കടക്കുമ്പോൾ ഇടതുവശത്തായി തിടപ്പള്ളി. അതും കഴിഞ്ഞാൽ ഗണപതിയുടെ ശ്രീകോവിൽ. ശ്രീകോവിൽ ചുവരുകളിലെല്ലാം ചിത്രങ്ങൾ. ഗണപതിയെ തൊഴുത് നാം ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പടിഞ്ഞാറെത്തുമ്പോൾ അതാ നന്ദികേശൻ. ഭക്തർ നന്ദികേശന്റെ കാതുകളിൽ തങ്ങളുടെ ആഗ്രഹം പറയുന്നു. നാരായണ മന്ത്രത്തിനൊപ്പം ഇവിടെ നാം പഞ്ചാക്ഷരിയും ജപിക്കുന്നു. നമഃശിവായ. മാർക്കണ്ഡേയ മുനി കടന്നുപോയ വഴി. വീണ്ടും കിഴക്കെത്തുമ്പോൾ ഭഗവാന്റെ വാമഭാഗത്ത് മഹാലക്ഷ്മിയുടെ ശ്രീകോവിൽ. ഭഗവതിയും തൊഴുത് വടക്കേ നടയിലൂടെ പുറത്തേക്ക്. വടക്കേ നടയിൽ തന്നെ നമുക്ക് പ്രസാദ വിതരണ കൗണ്ടർ. അതിനും പിറകിലായി അന്നദാനം നടക്കുന്ന ഊട്ടുപുര. ക്ഷേത്രത്തിൽ മിക്ക ദിവസങ്ങളിലും പുരാണ പാരായണവും സത്സംഗങ്ങളും നടക്കുന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഗോപുരത്തിന് പുറത്ത് വടക്ക് കിഴക്കായി മറ്റൊരു ശ്രീകോവിൽ, ശ്രീ അയ്യപ്പൻ. അവിടെയും തൊഴുത് പ്രദക്ഷിണം പൂർത്തിയാക്കിയാൽ വീണ്ടും നമുക്ക് ആ പുണ്യനദിയെ ഒരിക്കൽ കൂടി കാണാം. നിളയ്ക്ക് അസാധാരണ സൗന്ദര്യമാണ് ഇവിടുള്ളത്. മറുകരയിൽ ദൂരെ ബ്രഹ്മാവും പരമശിവനും. ചതുർമുഖനായ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ബ്രഹ്മാവിന് ക്ഷേത്രം. അപൂർവതകളിൽ അപൂർവമാണ് ബ്രഹ്മക്ഷേത്രം. അങ്ങനെ ഒരു ചതുർമുഖ ക്ഷേത്രം navamukunda ക്ഷേത്രത്തിന് എതിർവശത്തായി ഇവിടെ നിളയുടെ തെക്കേ തീരത്ത് നിലനിൽക്കുന്നു. ജീർണോന്മുഖമായിരിക്കുന്ന ഈ ക്ഷേത്രം ഏറെ കാലപ്പഴക്കമുള്ളതാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും കാട് പിടിച്ചു കിടക്കുന്ന ഈ ക്ഷേത്രം ഏതു ഭക്തനെയും ദുഃഖിപ്പിക്കും. ബ്രഹ്മാവിനെ ഒരിക്കലും ആരും പൂജിക്കാതിരിക്കട്ടെ എന്ന് ബ്രഹ്മാവിൻ്റെ അഹങ്കാരം കണ്ട പരമശിവൻ ശപിച്ചു അത്രേ. ഈ ക്ഷേത്രത്തിൻ്റെ ഭൗതിക അവസ്ഥ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൂടെ ഈ കഥ കടന്നുപോയി. എങ്കിലും നിളയുടെ ഈ ഭാഗത്തിന് ആ ത്രിമൂർത്തി പുണ്യം നൽകാനായി മാത്രമാകും ഇവിടെ ഒരു ബ്രഹ്മസാമീപ്യം ഉണ്ടായത്. ഇവിടെ താമരയിലിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ വിഗ്രഹം കിഴക്ക് ദർശനമായി കാണുന്നു. തൊട്ടടുത്ത് നിളയുടെ തെക്കേ വശത്ത് തന്നെ ചെറിയ ശിവക്ഷേത്രവും കാണാം. ഇതും പ്രാചീനമായ ഒരു ചെറിയ ക്ഷേത്രം തന്നെ. അങ്ങനെ thirunavayi അക്ഷരാർത്ഥത്തിൽ ത്രിമൂർത്തി സംഗമം തന്നെ. ആ സംഗമത്തിൽ പുണ്യപുളകിതയായ നിളയും. ചെറുതിരുനാവായ ശിവക്ഷേത്രം, കിഴക്ക് ദർശനമായിരിക്കുന്ന ലിംഗപ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രം. ത്രിമൂർത്തി സംഗമത്തിൽ nila ശരിക്കും ഗംഗയായി മാറുന്നു. ഈ തീരം കാശിയായി മാറുന്നു. ഇവിടെ പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത് കാശിയിൽ ചെയ്യുന്നതിന് തുല്യം. ദക്ഷിണ കാശി എന്ന് തിരുനാവായയെ വിശേഷിപ്പിക്കാറുണ്ട്. പിതൃക്കളോടുള്ള നമ്മുടെ കടം തീർക്കുവാനും സത്കർമ്മികളാകാനുമാണ് നാം pitrutharpana നടത്തുന്നത്.
പരശുരാമൻ pitrutharpana നടത്തിയ ഈ നിളാതീരത്തെ പരിശുദ്ധമായ മണൽത്തരികളെ നമുക്ക് വണങ്ങാം. സഹസ്രനാമം ജപിക്കുന്ന അരയാലിലകൾ, ശിവമന്ത്രവും ബ്രഹ്മമന്ത്രവുമായി അക്കരെ നിന്നും ഓടിയെത്തുന്ന മന്ദമാരുതൻ. ഇത് പുണ്യഭൂമി തന്നെ. ഏതാണ്ട് 11 മണിക്ക് നടക്കുന്ന ശീവേലി ഏറെ ഭക്തി നിർഭരമാണ്. ഇവിടെ വരാതെ, നവാമുകുന്ദനെ ഒരിക്കലെങ്കിലും ദർശിക്കാതെ, ഈ തീരത്ത് എള്ളും പൂവും ചന്ദനവും ചേർത്ത് പിതൃപൂജ ചെയ്യാതെ നമ്മുടെ ജന്മം കടന്നുപോകാൻ പാടില്ല. കോഴിക്കോട് സാമൂതിരി രാജാവ് മുഖ്യ ട്രസ്റ്റിയായ ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ക്ഷേത്ര തന്ത്രി കൽപ്പുഴ മനയാണ്. എന്നെ വളരെ ആകർഷിച്ച വസ്തുത ക്ഷേത്രത്തിൻ്റെ മുഖ്യ ഭരണകർത്താവായ എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ കെ പരമേശ്വരനും ക്ഷേത്ര ജീവനക്കാരുമെല്ലാം ഭക്തരോട് വളരെ സൗമ്യമായി പെരുമാറുന്ന കാഴ്ച തന്നെ. ഇതും ഇവിടുത്തെ പ്രത്യേകത തന്നെ. ഭഗവാനെ പറ്റി പറയുമ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ വാചാലനാവുന്നു.
thirunavayi യിൽ bharatapuzha യുടെ വടക്കേക്കരയിലാണ് പ്രസിദ്ധമായ navamukunda ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ താമരമാല, നെയ്വിളക്ക്, പാൽപ്പായസം എന്നിവയാണ്. പിതൃതർപ്പണത്തിനെത്തുന്നവർ pitrutharpana കഴിഞ്ഞതിന് ശേഷം മരണാനന്തര വഴിപാടുകളായി തിലഹോമം, സായുജ്യപൂജ, താമരമാല, ഗീതാപാരായണം തുടങ്ങിയ വഴിപാടുകൾ പിതൃമോക്ഷത്തിനായി നടത്തി വരിക പതിവാണ്. അതുകൂടാതെ മഹാലക്ഷ്മിക്ക് മലർപ്പറ ഇവിടെ ഏറെ വിശേഷമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് മലർപ്പറ പലപ്പോഴും നടത്താറുള്ളത്. അധികം നടത്തി കണ്ടുവരുന്നത് വിവാഹം കഴിയാൻ വേണ്ടിയിട്ട് കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും പ്രാർത്ഥിച്ചു പോകും. അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ വന്ന് പ്രാർത്ഥിച്ചു മഹാലക്ഷ്മിക്ക് മലർപ്പറ നടത്തിക്കോളാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി വന്ന് മഹാലക്ഷ്മിക്ക് മലർപ്പറ നടത്താൻ ധാരാളം നടത്തുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ശ്രീകോവിലിൽ മുഴുവൻ നെയ്വിളക്കാണ് എല്ലാ ദിവസവും. അപ്പോൾ നെയ്വിളക്ക് കഴിക്കുന്നത് അത്യുത്തമമാണ്. പിതൃതർപ്പണത്തിന് തന്നെ അറിയാലോ, ത്രിമൂർത്തി സംഗമ സ്ഥാനമാണ്. പുഴയുടെ തെക്കേ കരയിൽ ബ്രഹ്മാവും ശിവനും ഇപ്പുറത്ത് മഹാവിഷ്ണു എന്ന രീതിയിൽ. അപ്പോൾ ത്രിമൂർത്തി സംഗമസ്ഥാനം ബലിതർപ്പണത്തിനുള്ള ഒരു പ്രാധാന്യം. പിന്നെ നവാമുകുന്ദൻ്റെ മുമ്പിൽ തന്നെ നിളാനദി, ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ കടവിലാണ് ഈ തർപ്പണം ചെയ്യുന്നത്. പിതൃതർപ്പണത്തിനായിട്ട് ഏകദേശം 15ഓളം കർമ്മികൾ pitrutharpana നടത്തി കൊടുക്കാൻ ഇവിടെ ഉണ്ട്. ക്ഷേത്രത്തിലെ തലേന്ന് ദിവസം വരികയാണെങ്കിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കഴിയുന്നവരെല്ലാം ഈ അമ്പലത്തിലൊന്ന് ദർശനം നടത്തുന്നത് ഏറെ വിശേഷമാണ്.
പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന ക്ഷേത്രം. ഭക്തന്റെ ഏത് പ്രാർത്ഥനയ്ക്ക് മുമ്പിലും അനുഗ്രഹവർഷം ചൊരിയുന്ന navamukunda, lakshmi സമേതനായ ഭക്തവത്സലൻ, വ്യഥിതാത്മാക്കൾക്ക് ശാന്തി നേടിക്കൊടുക്കുന്നു എന്ന വിശ്വാസത്തിൽ തർപ്പണം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം. കാശിയുടെ പുണ്യം, ഗംഗയുടെ പരിശുദ്ധിയിൽ nila. ഈ നട നമുക്ക് ആശ്വാസമാണ്, അനുഗ്രഹമാണ്, ആനന്ദമാണ്. ഇവിടെ വരണം, നവാമുകുന്ദന്റെ ദർശനം ലഭിക്കണം, പിതൃപൂജ നടത്തണം, സായുജ്യമടയണം. ഏവരെയും navamukunda അനുഗ്രഹിക്കട്ടെ.